ദിലീപിനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്തു വരുന്ന ഭ ഭ ബ എന്ന സിനിമയുടെ ഫാൻ ഷോ ടിക്കറ്റിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും അതേപോലെ തന്നെ വിയാൻ വിഷ്ണു സംവിധാനം ചെയ്തു വരുന്ന പറക്കും പപ്പൻ എന്ന സിനിമയെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും. ബാഹുബലി എന്ന രാജമൗലി ചിത്രം ബാഹുബലി the EPIC എന്ന പേരിൽ റീ റിലീസ് ചെയ്തല്ലോ. അപ്പോൾ ബാഹുബലി എന്ന ചിത്രം ഇതുവരെ 24 കോടി രൂപയ്ക്ക് മുകളിലാണ് റീ റിലീസ് കളക്ഷൻ സ്വന്തമാക്കി. കളങ്കാവൽ എന്ന സിനിമയിലാണല്ലോ മമ്മൂട്ടിയുടെ ആരാധകർ ഒരു കംബാക്ക് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കളങ്കാവൽ എന്ന സിനിമയുടെ റിലീസ് നവംബർ 27-ാം തീയതിയാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്ന സിനിമ റിലീസ് ചെയ്യാൻ നമുക്ക് ഏതായാലും കാത്തിരിക്കാം. ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന സിനിമ OTTയിൽ ഇറങ്ങിയത് എല്ലാവരും അറിഞ്ഞല്ലോ. നിങ്ങൾക്കിനി ജിയോ ഹോട്ട്സ്റ്റാറിൽ ലോക കാണാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ ജിയോന്റെ സിമ്മാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 100 രൂപയ്ക്ക് 30 ദിവസം കാണാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് കണ്ട് ലോക എന്ന സിനിമ ആസ്വദിക്കാവുന്നതാണ്. മാത്യു തോമസ് സംവിധാനം ചെയ്ത് സുരേഷ് ഗോപി നായകനാവുന്ന ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ റിലീസിനെ കുറിച്ചുള്ള ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റക്കൊമ്പൻ എന്ന സിനിമ 2026 ഏപ്രിൽ ഈസ്റ്റർ ദിനത്തിലായിരിക്കും പുറത്തിറങ്ങാൻ പോകുന്നത്. അടുത്തത് ഒരു റീ റിലീസ് സിനിമയുടെ ഒരു അപ്ഡേറ്റ് ആണ്. ജോഷി സംവിധാനം ചെയ്ത് ദിലീപ് നിർമ്മിച്ച 2020 എന്ന സിനിമ ഈ വരുന്ന നവംബർ 6-ാം തീയതിയാണ് റീ റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും 2020 എന്ന സിനിമ റീ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ദിലീപിന്റെ ഭ ഭ ബ എന്ന സിനിമയുടെ റിലീസിന്റെ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അവതാർ സിനിമയും ദിലീപിന്റെ ഭ ഭ ബ എന്ന സിനിമയുമായിരിക്കും ക്ലാഷ് ഉണ്ടാവുക. ഇത് ദിലീപിന്റെ സിനിമയെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ കേരളത്തിൽ ഒരിക്കലും തന്നെ ഈ സിനിമയെ ബാധിക്കില്ല. പിന്നെ ഒരു പോസിറ്റീവ് ലഭിക്കുകയാണെങ്കിൽ ഒരിക്കലുമേ ബാധിക്കില്ല. അവതാറൊക്കെ കേരളത്തിൽ നിന്ന് മാറിപ്പോകേണ്ടി വരും. പൃഥ്വിരാജ് നായകനാവുന്ന ഒരു പുഷ്പ റെഫറൻസ് ഒക്കെ ഉള്ള ഒരു സിനിമയാണല്ലോ വിലായത്ത് ബുദ്ധ. വിലായത്ത് ബുദ്ധ എന്ന സിനിമ റിലീസിന് ഒരുങ്ങുകയാണ്. നവംബർ 14-ാം തീയതിയാണ് വിലായത്ത് ബുദ്ധ എന്ന സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. ദിലീപിനെ നായകനാക്കി വിയാൻ വിഷ്ണു സംവിധാനം ചെയ്തു വരാനിരിക്കുന്ന ഒരു സൂപ്പർ ഹീറോ ഫിലിമാണല്ലോ പറക്കും പപ്പൻ. ഈ സിനിമയുടെ ഷൂട്ടിംഗ് എന്തൊക്കെയോ സാങ്കേതിക തടസ്സങ്ങൾ കാരണം നടക്കാതെ പോയി. ഇനിയിപ്പോൾ ജഗൻ ഷാജി കൈലാസിന്റെ പടത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ ദിലീപ് അടുത്തതായി അഭിനയിക്കുന്നത് ഈ സൂപ്പർ ഹീറോ പടത്തിനായിരിക്കും. അപ്പോൾ എന്തായാലും ഈ പടത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അടുത്തത് ദിലീപിന്റെ ഭ ഭ ബ ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയ്ക്ക് നിങ്ങൾക്ക് ഫാൻ ഷോ ടിക്കറ്റുകൾ വേണമെങ്കിൽ ഒന്നെങ്കിൽ എന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് അവരെ കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ദിലീപ് ഫാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ അവരോട് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസ്കിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. വെറുതെ അവരെ വിളിപ്പിച്ച് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ശരി.
இந்த வாட்டி மிஸ்ஸே ஆகாது.